അന്നമനട ഗ്രാമപഞ്ചായത്തിൽ ഭരണഘടനാ സാക്ഷരതാ ക്ലാസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും അവബോധം നൽകുന്നതിനായി ബോധവൽക്കരണ ക്ലാസും ഭരണഘടനാ ആമുഖം നൽകുന്നതിന്റെയും പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് പി വി വിനോദ് നിർവഹിച്ചു. മേലടൂർ സർക്കാർ സമിതി സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ് ക്ലാസ് നയിച്ചു.
രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് മതമാകാം, പക്ഷേ ഇന്ത്യയുടെ ഭരണകൂടത്തിന് ഒരു പ്രത്യേക മതത്തിനോട് മമതയോ ഒരു പ്രത്യേക മതത്തിനോട് പ്രത്യേക വിദ്വേഷമോ ഉണ്ടായിക്കൂടാ. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, ഇന്ത്യൻ ഭരണകൂടത്തിന് ഔദ്യോഗികമായി ഒരു മതം ഉണ്ടായിക്കൂടാ. മനസ്സിലായോ? കെ ആർ സുമേഷിന്റെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട്, ഇനി ഭരണഘടനാ ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് എന്താണ് മതനിരപേക്ഷത എന്ന് അറിയാതെ പോകരുത്. അപ്പൊ ഒന്ന് പറഞ്ഞേ, എന്താ ഒന്നാമത്തെ കാര്യം? ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താവാം? ഉറക്കെ പറയും, എന്താവാം? മതമാകാം. പക്ഷേ ഇന്ത്യയുടെ ഭരണകൂടത്തിന് എന്തുണ്ടായിക്കൂടാ? ഉറക്കെ പറയണം, ഇത് വളരെ പ്രധാനപ്പെട്ടോ. ഇന്ത്യയുടെ ഭരണകൂടത്തിന് എന്തുണ്ടായിക്കൂടാ മേഡം? മതമുണ്ടായിക്കൂടാ. ഔദ്യോഗികമായി ഒരു പ്രത്യേക മതത്തിനോട് മമതയോ ഒരു പ്രത്യേക മതത്തിനോടോ വിദ്വേഷമോ ഉണ്ടായിക്കൂടാ.
പി ബി സൈന, സുജാത മുരുകേശൻ, സജി, ടി കെ ഷാനി എന്നിവർ സംസാരിച്ചു.